നാടുവിറപ്പിച്ച തണ്ണീർക്കൊമ്പനൊടുവിൽ കഴുകന് തീറ്റയായി. വയനാട് മാനന്തവാടിയിൽ മയക്കുവെടിവെച്ച് പിടികൂടിയ കാട്ടാനയെ തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞതിന് പിന്നാലെ തണ്ണീർക്കൊമ്പന്റെ ജഡം കഴുകൻ തിന്നു തീർത്തു. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ കർണാടക വനം വകുപ്പ് തണ്ണീർക്കൊമ്പന്റെ ജഡം കഴുകൻ റെസ്റ്റോറന്റിൽ എത്തിക്കുകയായിരുന്നു. കഴുകൻ റെസ്റ്റോറന്റിൽ മൃതദേഹങ്ങൾ എത്തിയാൽ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ ബന്ദിപ്പൂരിലേക്ക് പറന്നെത്താറുണ്ട്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ജഡം കഴുകന്മാർക്ക് നൽകുന്നതൊക്കെ പതിവായി മാറിയിരിക്കുന്നു. മാരക രോഗമോ പകർച്ചവ്യാധിയോ മൂലം ചാകുന്ന വന്യജീവികളെ കേരള വനം വകുപ്പ് കഴുകന് തീറ്റയായി നൽകാറില്ല. എന്നാൽ രോഗബാധിതയുള്ള തണ്ണീർക്കൊമ്പന്റെ ജഡം ഇപ്പോൾ കഴുകന്മാർക്ക് ഭക്ഷണത്തിനായി കർണാടക വനം വകുപ്പ് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഇത് മറ്റ് വന്യജീവികളുടെ ആരോഗ്യത്തെ ബാധിക്കാൻ ഇടയുണ്ടെന്നും കേരളത്തിലെ വനങ്ങളിലേക്കും ഈ രോഗബാധ പടരാൻ ഇടയുണ്ടെന്നും സംഭവത്തിൽ കർണാടക വനം വകുപ്പിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ബന്ദിപ്പൂരിലെ കഴുകൻ റെസ്റ്റോറന്റിൽ 3 ദിവസത്തിനുള്ളിൽ കഴുകന്മാർക്ക് തണ്ണീർക്കൊമ്പനെ തിന്ന് തീർക്കാനാകും. പുതിയ മൃതദേഹങ്ങൾ എത്തിയാൽ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ ഇവിടേക്ക് പറന്നെത്താറുണ്ട്. നൂറുകണക്കിന് കഴുകന്മാർ ഒന്നിച്ചെത്തിയാൽ തന്നെ തണ്ണീർക്കൊമ്പന്റെ അസ്ഥികൂടം മാത്രം ബാക്കിയാകാൻ വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം മതി. അതേസമയം വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനുള്ളതാണ് ഈ കഴുകൻ റെസ്റ്റോറന്റ് പദ്ധതി. വന്യജീവികളുടെ മൃതദേഹം കഴുകന്മാരുടെ ആവാസ കേന്ദ്രങ്ങളിൽ എത്തിച്ച് നൽകുന്നത് വഴി അവയ്ക്ക് വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പ്രദേശവാസികളിൽ നിന്ന് ചത്ത മൃഗങ്ങളെ ശേഖരിച്ച് സുരക്ഷിതമായ ഭക്ഷണം പതിവായി വിതരണം ചെയ്യുകയാണ് ഈ റെസ്റ്റോറന്റുകളിൽ. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ തണ്ണീർക്കൊമ്പന്റെ ജഡം കർണാടക വനപാലകർ വനത്തിലെ കഴുകൻ റെസ്റ്റോറന്റിൽ എത്തിക്കുകയായിരുന്നു. നൂറുകണക്കിന് കഴുകന്മാരെത്തിയാൽ തന്നെ ഒരു വലിയ ആനയുടെ ശരീരം സാധാരണയായി 3 ദിവസത്തിനുള്ളിൽ ഭക്ഷിച്ച് തീർക്കാനാകുമെന്നാണ് വനപാലകർ പറയുന്നത്. കഴുകൻ റെസ്റ്റോറന്റിൽ പുതിയ മൃതദേഹങ്ങൾ എത്തിയാൽ തന്നെ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ ബന്ദിപ്പൂരിലേക്ക് എത്തും. ഇത് കണക്കിലെടുത്താൽ തണ്ണീർക്കൊമ്പൻ ഇപ്പോൾ വെറും അസ്ഥികൂടമായി തീർന്നിട്ടുണ്ടാകുമെന്നാണ് വിവരങ്ങൾ. മാരക രോഗമായോ അല്ലെങ്കിൽ പകർച്ചവ്യാധി മൂലം ചാകുന്ന വന്യജീവികളെ കേരള വനം വകുപ്പ് കഴുകന് തീറ്റയായി നൽകാറില്ല. അതിനാൽ തന്നെ തണ്ണീർക്കൊമ്പന് ശ്വാസകോശത്തിലെ അണുബാധയും ക്ഷയവും അടക്കം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും ഇത് കഴുകന്മാർക്ക് തീറ്റയായി നൽകാനാണ് കർണാടക വനം വകുപ്പ് തീരുമാനിച്ചത്. തണ്ണീർക്കൊമ്പന്റെ ജഡം കാട്ടിൽ ഉപേക്ഷിച്ചത് മറ്റ് വന്യമൃഗങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാനിടയുണ്ടെന്ന് വനം വകുപ്പിലെ ഒരു വിഭാഗം ജീവനക്കാർ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ കർണാടക ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നടപടി കേരള വനങ്ങളിലേക്കും രോഗബാധ പടരാൻ ഇടയാക്കുമെന്ന വിമർശനങ്ങളാണ് ഒരു കൂട്ടം പേർ ആരോപിക്കുന്നത്. എന്നാൽ ഇവിടെ കഴുകൻ റെസ്റ്റോറന്റിൽ കഴുകന്മാർക്ക് നല്ല ഭക്ഷണമാണ് ഒരുക്കുന്നത്. ഇതിന് പിന്നിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനുള്ളതാണ് ഈ കഴുകൻ റെസ്റ്റോറന്റ് പദ്ധതി. വന്യജീവികളുടെ മൃതദേഹം കഴുകന്മാരുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത് വഴി അവയ്ക്ക് വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. അതുപോലെ തന്നെ ഡൈക്ലോഫെനാക് പോലുള്ള വെറൈറ്റി മരുന്നുകൾ ഉപയോഗിച്ച് കന്നുകാലികളുടെ ജഡങ്ങൾ ഭക്ഷിക്കുന്നത് കഴുകന്മാർക്ക് ഭീഷണിയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ റെസ്റ്റോറന്റുകൾ തുടങ്ങാൻ തന്നെ തുടക്കമിട്ടത്.
വാഹനമിടിച്ച് വൈദ്യുതി ആഘാതമേറ്റും തുരത്തിൽ ദൗത്യത്തിനിടെയും കാട്ടാനയും മാനും അടക്കമുള്ള വന്യജീവികൾ ചാകുമ്പോൾ കത്തിച്ചു കളയാതെ അവയുടെ ശരീരാവശിഷ്ടങ്ങൾ കഴുകന്മാർക്ക് എത്തിച്ചു നൽകുകയാണ് പതിവ്. മൃഗങ്ങളുടെ ശവശരീരങ്ങൾ അതിവേഗം കഴിക്കുന്നതിലൂടെ ഈ പക്ഷികൾ ഒരു പ്രധാന പാരിസ്ഥിതിക പങ്ക് വഹിക്കുന്നു. ആവാസ വ്യവസ്ഥയിൽ നിന്നുള്ള ഒരു പ്രധാന തോട്ടിയുടെ നഷ്ടം മറ്റ് തോട്ടിപ്പണികൾക്കിടയിലുള്ള സന്തുലിതാവസ്ഥയ്ക്ക് ബാധിക്കുകയും കൂടാതെ അല്ലെങ്കിൽ അഴുകുന്ന ശവങ്ങളുടെ വർധനവിന് കാരണമാവുകയും ചെയ്തു. ഇത് വന്യജീവികൾക്കും കന്നുകാലികൾക്കും മനുഷ്യർക്കും അനുബന്ധ രോഗസാധ്യതകൾക്ക് കാരണമാകും. നിലവിൽ ഗഡ്ചിരോളി ഫോറസ്റ്റ് ഡിവിഷനിൽ മരക് ബോഡി മാടുക്കും നിങ്കാവ് എന്നിവിടങ്ങളിൽ 3 വൾച്ചർ റെസ്റ്റോറന്റുകളുണ്ട്. കൂടാതെ സുരക്ഷിതമായ ഭക്ഷണം നൽകുന്നതിനും തെരുവ് നായ്ക്കളിൽ നിന്ന് ചത്ത ശവങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി യോയാലി, നവോഗാവ് എന്നിവിടങ്ങളിൽ മച്ചാൻ നിർമ്മിച്ചിട്ടുണ്ട്. ആളുകൾ തങ്ങളുടെ ഗ്രാമത്തിൽ ഒരു മൃഗം ചത്താൽ വനം വകുപ്പിനെയും ചത്ത മൃഗത്തെ പരിശോധിച്ച് മൃഗത്തിന്റെ ഉടമയ്ക്ക് പണാനുകൂല്യം നൽകിയതിന് പിന്നാലെ വകുപ്പിനെ അറിയിക്കുകയും വിവരദായകൻ അതിനെ കഴുകൻ റെസ്റ്റോറന്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതുകൂടാതെ കഴുകൻ കൂട് കണ്ടെത്തുമ്പോഴും കൂടുണ്ടാക്കുന്ന മരങ്ങൾ സമീപം സുരക്ഷിതമായ ഭക്ഷണം നൽകൽ, എല്ലാത്തരം അസ്വസ്ഥതകളിൽ നിന്നും നിരന്തരമായി സംരക്ഷണം തുടങ്ങി സംരക്ഷണ നടപടികളാണ് കാലതാമസമില്ലാതെ ഇവർ നടപ്പിലാക്കുന്നത്. യോജിച്ച വേരുകൾക്കും കൂടുകൾക്കും അനുയോജ്യമായ മരങ്ങളുടെ നാശത്തിലേക്ക് നയിക്കുന്ന നരവംശപരമായ അസ്വസ്ഥതകളും കഴുകന്മാരുടെയും അവയുടെ നിലനിൽപ്പിനും പ്രകടമായ സ്വാധീനം ചെലുത്തുന്നു. കഴുകന്മാരുടെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങൾ തന്നെ അജ്ഞരാണ്. പ്രാദേശിക സമൂഹങ്ങളുടെ സജീവമായ ഇടപെടലില്ലാതെ സംരക്ഷണ പ്രവർത്തനങ്ങളൊന്നും വിജയിപ്പിക്കാനാവില്ല. അതിനാൽ തന്നെ പ്രാദേശിക സമൂഹങ്ങളെ ഈ ഉദ്യമത്തിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ പോലും. അതിനാൽ ബോധവൽക്കരണ പരിപാടികളുമായി സംയോജിച്ച് ഇൻസെക്ട് സംരക്ഷണ ശ്രമങ്ങൾ കഴുകന്മാരുടെ ശേഷിക്കുന്ന ജനസംഖ്യയെ സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചേക്കാം. ഇൻസൈറ്റ് സംരക്ഷണത്തിൽ പ്രാദേശിക സമൂഹങ്ങളുടെ ഇടപെടൽ കഴുകന്മാർക്കും നമ്മുടെ സമൂഹത്തിനും ഇരട്ട നേട്ടങ്ങളുണ്ടാക്കും. കഴുകന്മാരുടെ സംരക്ഷണത്തിനെ വനംവകുപ്പും സന്നദ്ധ സംഘടനകളും നാട്ടുകാരും ഒത്തുചേർന്നാണ് ത്രിതല സമീപനമൊക്കെ എടുക്കുന്നത്. News desk Karma News.